നന്മയിൽ ദൃതി കാണിച്ചു മുന്നേറുക. നീ നന്മയിൽ ദൃതി കാണിച്ച് മുന്നേറുക. കാലത്തിന്റെ വേഗത വർദ്ധിച്ചിരിക്കുന്നു. സമയത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ലോകക്രമത്തെ അശാന്തി വിഴുങ്ങിയിരിക്കുന്നു. ലോകം അതിന്റെ സന്തോഷങ്ങളും ദുഃഖങ്ങളുമായി അവസാനിക്കും. ചെറിയവരും വലിയവരും എല്ലാം മരണപ്പെടും. അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തേക്ക് നാം എത്തിച്ചേരും. എല്ലാവരും തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടും. ചെയ്ത നന്മകളല്ലാതെ സമ്പത്തോ സന്താനങ്ങളോ ഒന്നും ഉപകരിക്കാത്ത ദിവസം. അതിനാൽ നന്മയിൽ ദൃതി കാണിച്ച് മുന്നേറുക. നന്മയിൽ ദൃതി കാണിച്ച് മുന്നേറുക. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. സർവതും ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം വരാനിരിക്കുന്നു. സർവതും ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം. വാർധക്യത്തിന് മുൻപുള്ള നിങ്ങളുടെ യൗവനം, രോഗത്തിന് മുൻപുള്ള നിങ്ങളുടെ ആരോഗ്യം, ദാരിദ്ര്യത്തിന് മുൻപുള്ള നിങ്ങളുടെ സമ്പാദ്യം, തിരക്കിന് മുൻപുള്ള നിങ്ങളുടെ ഒഴിവ് സമയം, മരണത്തിന് മുൻപുള്ള നിങ്ങളുടെ ജീവിതം, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം വരാനിരിക്കുന്നു. മനുഷ്യർക്ക് അവരുടെ വിചാരണ അടുത്തിരിക്കുന്നു. അവരാകട്ടെ അശ്രദ്ധയിൽ ആണ്ടുപോയിരിക്കുന്നു. നാളെ താൻ എന്ത് നേടുമെന്നൊരാൾക്കും അറിയില്ല. ഏത് നാട്ടിൽ വെച്ചാണ് മരണമെന്നൊരാൾക്കും അറിയില്ല. മരണമൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യരെല്ലാം മരിക്കേണ്ടവരുമാണ്. റബ്ബിലേക്കുള്ള ആ യാത്രയിലാണ് നാം. ഇന്നലെകളെ തിരിച്ചു പിടിക്കാനാവാത്ത യാത്രയിൽ.